ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ പറയാൻ പോകുന്നത് 11 വയസ്സുള്ള ലിൻഡ എന്ന് പറഞ്ഞ പെൺകുട്ടി അതിക്രൂരമായി കൊന്ന കൊലപാതകത്തെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. എന്നാൽ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഈ സംഭവം നടക്കുന്ന 1970 ന്യൂപോർട്ട് ബീച്ച് കാലിഫോർണിയയിലാണ് ഈ സംഭവം നടക്കുന്നത്. 11 വയസ്സ് ലിൻഡ ഉണ്ടെങ്കിൽ എന്നത്തെ പോലെ തന്നെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാവുന്നുണ്ട്. തൻ്റെ അമ്മയടുത്ത് ടാറ്റയും പറഞ്ഞ് വെളിയിലോട്ട് സൈക്കിളും എടുത്തുകൊണ്ട് പോകാൻ നേരത്തെ സമയത്താണ് അയൽവാസിയായിട്ടുള്ള ടീച്ചറിനെ കാണുന്നത്. അതോടെ തന്നെ അങ്ങനെ ടീച്ചറിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ പോവുകയും ചെയ്യുന്നുണ്ട്. സോ അങ്ങനെ ടീച്ചറിൻ്റെ കൂടെ അവിടെ ചെന്നതിന് ശേഷം ഒരു 12:30 ആയപ്പോഴത്തേക്ക് വീട്ടിലേക്ക് കോൾ ചെയ്യുകയാണ് ലിൻഡ. അങ്ങനെ 12 മണിയായപ്പോഴത്തേക്കൊക്കെ ഉണ്ടെങ്കിൽ സ്കൂൾ വിടുകയുന്നുണ്ട്. ആ സമയത്ത് അമ്മയടുത്ത് വിളിച്ച് പറയുകയാണ്, അമ്മേ ഞാൻ ഇന്ന് സൈക്കിൾ എടുത്തില്ല, ടീച്ചറിൻ്റെ കൂടെ വന്നുകൊണ്ട്, അതുകൊണ്ട് അമ്മ വന്ന് എന്നെ പിക്ക് ചെയ്യണമെന്ന് പറയുകയാണ്. പക്ഷെ അമ്മ പറയുന്നതുകൊണ്ട് ഇനി ഞാൻ ഇന്ന് ഭയങ്കര ബിസിയാണ്, അതുകൊണ്ട് എനിക്ക് വരാനും പറ്റത്തില്ല, സ്കൂളിൽ നിന്ന് ഒരു 2 കിലോമീറ്ററേ ഉള്ളൂ വീട്ടിലേക്ക്, അതുകൊണ്ട് നീ നടന്നു വരാൻ പറയുകയാണ്. അങ്ങനെ അതിന് ശേഷം ഫോൺ വെക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേ നേരം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലിൻഡ വീട്ടിലേക്ക് വരുന്നില്ല. ഇത് ഭയങ്കരമായിട്ട് പേടിയായി അമ്മയ്ക്ക്. ആ സമയത്ത് അമ്മ വിചാരിച്ചത് ചിലപ്പോൾ എന്നോടുള്ള ദേഷ്യം കൊണ്ട് ചിലപ്പോൾ ഫ്രണ്ട്സിൻ്റെ വീട്ടിലോ അങ്ങനെ അങ്ങനെ പോയിരിക്കുകയെന്ന് വിചാരിച്ച് ഫ്രണ്ട്സിനെയൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ അവിടെ അങ്ങ് ചെന്നിട്ടില്ലെന്നാണ് പറയുന്നത്. അതോടെ തന്നെ അവൾ നേരത്തെ പോയെന്നും പറയുന്നുണ്ട്. ആ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനായ സമയത്ത്. അങ്ങനെ അന്നത്തെ ദിവസം കഴിഞ്ഞ് പോവുകയാണ്. ആ കുട്ടിയെ പറ്റി ഒരു വിവരവും ഇല്ല. അങ്ങനെ പിറ്റേന്ന് ദിവസം ഉണ്ടെങ്കിൽ അടുത്തുള്ളൊരു പാർക്കിൽ നിന്ന് കുട്ടിയുടെ ബോഡിയാണ് കിട്ടുന്നത്. അങ്ങനെ ബോഡി പരിശോധിച്ച് നോക്കിയപ്പോഴാണ് മനസ്സിലാവുന്നത് ആ കുട്ടി അതിക്രൂരമായി റേപ്പ് ചെയ്താണ് കൊന്നിട്ടുള്ളതെന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ കണക്കൊന്നും അന്നത്തെ ഓട്ടോപ്സി ഒന്നും ഇല്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ഫോറൻസിക് സെറ്റപ്പ് ഒന്നും അന്നത്തെ കാലത്ത് ഇല്ലാത്തത് കൊണ്ട് തന്നെ ആരാന്ന് കണ്ടുപിടിക്കാൻ ഭയങ്കര പാടുള്ളൊരു സമയം കൂടിയായിരുന്നു. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ വീട്ടുകാരുടെ അടുത്തും അതോടെ തന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്തും എല്ലാ കാര്യങ്ങളും ചോദിക്കുകയാണ്, എപ്പോഴാണ് കാര്യങ്ങൾ കണ്ടതെന്നുള്ളത്. അപ്പോൾ ഫ്രണ്ട്സിനോ ബാക്കിയുള്ളവർക്കോ അങ്ങനെ ഭയങ്കരമായിട്ട് വലിയ കാര്യങ്ങളൊന്നും അറിയില്ല. ആ സമയത്താണ് അയൽവാസി ഒരു കാര്യം പറയുന്നത്. അവരുണ്ടെങ്കിൽ ഇന്നലെ ഒരു 1:15 ആയപ്പോൾ ആ സ്കൂളിൻ്റെ അതിൽ കൂടെ പോകേണ്ട ഒരു അവസരം ഉണ്ടായിരുന്നു. അങ്ങനെ നിന്ന സമയത്താണ് ഇതേ കണക്ക് ലിൻഡയെ കണ്ടെന്ന് പറയുന്നത്. ആ സമയത്ത് ലിൻഡ ഉണ്ടെങ്കിൽ ആരുടെ അടുത്തോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പോൾ പോലീസ് ഉണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അയാളെ അറിയാമോ അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ. സോ ആ അയൽവാസി പറയുന്നത് എനിക്കറിയത്തില്ല, ഒരു വാനിലായിരുന്നു അയാൾ വന്നത്, ലിൻഡ അടുത്ത് കുറേ നേരം സംസാരിക്കുന്നതായിട്ട് കണ്ടു. ആദ്യമേ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ വല്ല സ്ട്രേഞ്ചർ എങ്ങാനും ആയിരിക്കും, ഇനി പ്രശ്നമെന്നെങ്ങാനും വിചാരിച്ച് ഇടപെടണമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ കുട്ടി നല്ലോണം സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ചിലപ്പോൾ വല്ല ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുക്കളോ ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് പോകാൻ വന്നതായിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ ഇടപെട്ടില്ല. അത്രയും മാത്രമേ ഞാൻ കണ്ടോളൂ എന്നാണ് പറയുന്നത്. സോ ഇത്രയും തെളിവ് മാത്രമേ ഉള്ളൂ പോലീസിൻ്റെ. അങ്ങനെ പോലീസ് ഉണ്ടെങ്കിൽ ഈ നെയ്ബറിൻ്റെ അടുത്ത് ആ കണ്ടയാളെ ഉണ്ടെങ്കിൽ ഫോട്ടോ വരച്ച് തരാനായിട്ട് പറയുകയാണ്. പക്ഷേ കറക്റ്റായിട്ടുള്ളൊരു ഫോട്ടോ വന്നില്ല, ഒരു ഏകദേശം രീതിയിലുള്ളൊരു ഫോട്ടോ വരയ്ക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഫോട്ടോ ഉണ്ടെങ്കിൽ എല്ലായിടത്തും ഒട്ടിക്കുകയാണ്, ആരെങ്കിലും ഇതേ കണക്കുള്ളവരെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നുള്ള രീതിയിൽ. സോ അങ്ങനെ കുറേ നേരം കഴിഞ്ഞിട്ട് നാളുകൾ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ വലിയ ഡീറ്റെയിൽസ് ഒന്നും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പയ്യൻ വന്ന് കീഴടങ്ങുന്നത്, താനാണ് ഈ കൊലപാതകം ചെയ്തതെന്ന് പറഞ്ഞ്.
അവൻ 18 വയസ്സുള്ള വിക്കി എന്നാണ് അവൻ്റെ പേര്. അവൻ വന്നിട്ട് പറയുകയാണ് ഞാനാണ് കൊന്നത്. അതോടെ തന്നെ ഒരുപാട് കാര്യങ്ങളും പറഞ്ഞ് ഇതേ ഇങ്ങനെയാണ് കൊന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ. പക്ഷേ അത് പോലീസ് അങ്ങനെ വിശ്വസിച്ചൊന്നുമില്ല. ആ വന്ന് കീഴടങ്ങിയ പയ്യനുണ്ടെങ്കിൽ ലിൻഡയുടെ കൂട്ടുകാരിയുടെ സഹോദരനാണ് വന്ന് കീഴടങ്ങിയിരിക്കുന്നത്. അതോടെ തന്നെ അവൻ പറയുന്ന കാര്യങ്ങളെല്ലാം ഏതൊക്കെ TV-യിൽ നിന്ന് കിട്ടിയുള്ള ഇൻഫോർമേഷൻ മാത്രമാണ്, വേറെ ഒരു കാര്യം അവൻ പറയുന്നുമില്ല. അതെന്തെന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ അങ്ങനെയൊന്നുമില്ല. പക്ഷേ USA-യിലൊക്കെ ഉണ്ടെങ്കിൽ കുറേ പേരുണ്ട് ഇതേപോലത്തുള്ള ഭയങ്കര ഷോ കാണിക്കാനും ഭയങ്കര പബ്ലിസിറ്റി ആവാൻ വേണ്ടി ഇല്ലാത്ത തെറ്റൊക്കെ ചെയ്ത് ഏറ്റെടുക്കാറൊക്കെ ഉണ്ട്. അതുപോലെ തന്നെയാണ് ഇതുപോലത്തുള്ളൊരു കേസും. അപ്പോൾ ഒരുപാട് പേര് വിചാരിക്കും ചിലപ്പോൾ അവൻ തന്നെ ആണെങ്കിലും എന്ന്. അത് ഇതിന് വേറൊരു കാരണമുണ്ട്, പോലീസ് അവനല്ലെന്ന് ഉറപ്പ് പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഈ നടക്കുന്ന സമയത്തോടെ ഈ കുട്ടിയുടെ ബോഡി കിട്ടിയ അതേ പാർക്കിൽ വേറൊരു സംഭവം നടന്നായിരുന്നു. ഈ പോലീസ് വരുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ പാർക്കിലൊരു പടവെഴുത്തുകാരൻ അവിടെ ഇരുന്ന് വരയ്ക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ കുറേ ആൾക്കാർ അവിടെ ഓടിക്കൂടുന്ന കണ്ടിട്ട് കൂടെ നിന്ന് ഒരാളടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു അവിടെ എന്തോ സംഭവമെന്ന്. സോ ആ നിന്ന ആൾ പറഞ്ഞത് അവിടെ ഒരു കുട്ടിയുണ്ടെങ്കിൽ റേപ്പ് ചെയ്ത് കൊന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ ആ പടവെഴുത്തുകാരനുണ്ട് ഈ കാര്യമുണ്ട് ഈ പോലീസിൻ്റെ അടുത്ത് പറയുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ ബോഡി ഉണ്ടെങ്കിൽ ഈ പോലീസുകാർ ഓട്ടോപ്സി ചെയ്യുക അങ്ങനെ ഒന്നും ചെയ്തില്ല. പക്ഷേ ആ സമയം കൊണ്ട് തന്നെ ആ നിന്ന ആൾക്കുണ്ടെങ്കിൽ ഈ കുട്ടിയെ റേപ്പ് ചെയ്ത് കൊന്നതെന്നുള്ളൊരു കാര്യം അറിയാമെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. സോ ആ പടമെഴുത്തുകാരൻ പറയുന്നത് ഇയാൾ തന്നെ ആയിരിക്കും കൊന്നിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അയാളിൽ നിന്ന് കിട്ടിയ ഇൻഫോർമേഷൻ നോക്കുമ്പോഴും ആദ്യമത്തെ നെയ്ബർ സ്ത്രീ എന്തുവാണോ പറഞ്ഞത് അതേ മാച്ച് ആവുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇയാൾക്കും ഉള്ളത്. ഈ പോലീസിൻ്റെ തിയറിയിലുണ്ടെങ്കിൽ എന്തുമായിരിക്കും നടന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ 26 വയസ്സുള്ള അയാളുണ്ടെങ്കിൽ ആ കുട്ടിയെടുത്ത് സംസാരിക്കുക, അങ്ങനെ ലിഫ്റ്റ് തരാമെന്ന് പറഞ്ഞ് വണ്ടി കയറ്റി വേറെ ഒരിടത്ത് കൊണ്ടുപോയി. അങ്ങനെ ഒരു ദിവസം മുഴുവനും ആ കുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷമാണ് കൊന്നിട്ട് കളഞ്ഞതെന്നാണ് പോലീസിൻ്റെ നിഗമനം. എന്നിട്ട് പോലീസുണ്ട് ഈ കേസ് പിന്നെയും കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷേ ഒരു തെളിവുകളും കിട്ടിയില്ല. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞ് പോവുകയും ചെയ്യുന്നു. അങ്ങനെ 2001 എത്തുമ്പോഴത്തേക്ക് ടെക്നോളജിയൊക്കെ ഭയങ്കരമായിട്ട് വലുതാവുകയാണ് ചെയ്യുന്നത്. സോ ആ സമയത്ത് DNA match ആവുന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. പക്ഷേ ആ സമയത്ത് FBI-യുടെ ലിസ്റ്റിലുള്ള ഒരു ക്രിമിനലുമായിട്ടുള്ള DNA-യിൽ ഇത് മാച്ച് ആവുന്നില്ല. പിന്നെ അത് ഭയങ്കരമായിട്ടൊരു ഫെയിലിയറായി പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിന്നെയും കുറേ വർഷങ്ങൾ കഴിഞ്ഞ് പോവുകയും അങ്ങനെ 2018 വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ സമയത്തുണ്ടെങ്കിൽ ഒരു ഫോറൻസിക് കമ്പനി ഉണ്ടെങ്കിൽ ഇവർ തന്നെ ഇവരെ കണ്ടുപിടിക്കാന്നുള്ള രീതിയിലൊരു തീരുമാനം എടുക്കുന്നുണ്ട്. അങ്ങനെ അവർക്ക് കിട്ടിയ DNA വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫേസ് ആനിമേഷൻ രീതിയിൽ വരയ്ക്കുന്നുണ്ട്. അത് വെച്ചിട്ട് ആൾക്കാരെ തിരയുന്നുണ്ടായിരുന്നു. അതേ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ ഈ തൻ്റെ ബ്ലഡും അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഈ ടെസ്റ്റിന് വേണ്ടിയൊക്കെ ഗവൺമെൻറ്റിന് കൊടുക്കുന്നതായിരിക്കും. സോ അങ്ങനത്തുള്ള DNA ആയിട്ടൊക്കെ മാച്ച് ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ അയാളെ കിട്ടിയാലോ അല്ലെങ്കിൽ അയാളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഫാമിലിയോ ആരെങ്കിലും ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റുന്നതായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് DNA match ആവുന്നത്. ജെയിംസ് എന്ന് പറഞ്ഞ ഒരാളാണ് DNA match ആവുന്നത്, 71 വയസ്സൊരാൾ. അങ്ങനെ അയാളെ DNA match ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഇയാൾ ആ ക്രിമിനലിന് മനസ്സിലാവുകയും ചെയ്യുന്നു. പക്ഷേ പോലീസ് ഉണ്ടെങ്കിൽ അയാളുടെ അടുത്ത് എത്ര ചോദ്യം ചോദിച്ചിട്ട് അയാളുണ്ടെങ്കിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ സമയത്തൊക്കെ ഇയാൾ ജയിലിൽ കിടക്കുകയാണ്. അയാൾക്ക് 71 വയസ്സുമാണ്. അങ്ങനെ കുറേ നാളുകൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ജനങ്ങളെല്ലാം വിചാരിച്ചിരുന്നത് ഇയാൾക്കൊരു തൂക്കുകയറോ അല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ജയിലിൽ കിടക്കുന്ന അതേ സമയത്ത് തന്നെ ഇയാൾക്ക് ക്യാൻസർ ഉണ്ടായിരുന്നു. സോ അയാളങ്ങനെ ക്യാൻസർ ബാധിച്ച് 71-ാം വയസ്സിൽ മരിക്കുകയാണ് ചെയ്തത്.
ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ക്രിമിനലിനെ പിടിക്കാൻ കഴിഞ്ഞത്. ഈ പോലീസിൻ്റെ ഒരു ദൃഢനിശ്ചയം കൊണ്ട് മാത്രമാണ് ഇയാളെ പിടിക്കാൻ കഴിഞ്ഞത്. ഇല്ലായിരുന്നു ഇത് വേറൊരു കേസായി കാണാത്ത രീതിയിൽ പോയേനെ. നിങ്ങൾ ഈ വീഡിയോ പറ്റി എന്ത് വിചാരിക്കുന്നത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank.